ഫെമിനിസം ക്വസ്റ്റ്യൻ ചെയ്തു. ഞാൻ കന്യകയാണെങ്കിൽ കന്യകയുടെ പുല്ലിംഗം എന്ത്?
യെസ്.
എൻ്റെ ഒരു കഥയുടെ പേര് കന്യകയുടെ പുല്ലിംഗം. കന്യകയുടെ പുല്ലിംഗം എന്നൊരു കഥ എഴുതി. ഞാൻ കന്യകയാണെങ്കിൽ കന്യകയുടെ പുല്ലിംഗം എന്ത്, നീ ആരാണ് എന്നൊരു ചോദ്യം ഫെമിനിസം ചോദിച്ചു.
അതെ. ഉം ഉം.
ഞാൻ പതിവ്രതയാണെങ്കിൽ നീ എന്ത് തരത്തിലുള്ള വ്രതമാണ് അനുഷ്ഠിക്കുന്നത് എന്ന് ചോദ്യം ചോദിച്ചു.
ഉം ഉം.
ആ ചോദ്യങ്ങൾ ചോദിക്കപ്പെട്ടതോടുകൂടിയിട്ട് ഭാഷയിലൊരു കലാപം ഉണ്ടാവുകയും അത്തരത്തിലുള്ള ചിന്ത വളരുകയും ചെയ്തു.
മതത്തിൽ ജനിച്ചു പോയത് തന്നെ ഒരു ജനാധിപത്യ വിരുദ്ധമായി പോയി.
അതെ അതെ.
അത്തരം തിരിച്ചറിവുകളിലേക്കൊക്കെ ടീച്ചർ എങ്ങനെയാണ് എത്തിയത്?
എവിടുന്നാണ് ഇത്തരത്തിലുള്ള സ്ത്രീകളെ അടിമകളാക്കുന്ന തരത്തിലുള്ള സംസ്കാരം നമ്മൾ സ്വാംശീകരിക്കാനിടയായത്?
ഉം ഉം.
അതിൻ്റെ വേരുകൾ കിടക്കുന്നത് ബ്രാഹ്മണിക്കൽ ആണധികാര വ്യവസ്ഥയിലും അതിൻ്റെ ഭാഷയിലും സാഹിത്യത്തിലുമാണ്. എഴുതുന്നയാളിൻ്റെ സ്വാതന്ത്ര്യത്തെ തടയുന്ന നിരവധി സാമൂഹിക രാഷ്ട്രീയ ഘടകങ്ങളുണ്ടായിരിക്കും. അതിന് കീഴ്പ്പെട്ടുകൊണ്ട് എഴുതുമ്പോൾ എഴുത്ത് സ്വതന്ത്രമാവുകയോ അല്ലെങ്കിൽ അതിരുകളില്ലാത്തതാവുകയോ ചെയ്യില്ല. എല്ലാ ഫാസിസ്റ്റുകളും ഭീരുക്കളാണ്, നമുക്കറിയാം. അവർ ഭയന്നതൊക്കെ വാക്കുകളെയാണ്. മുമ്പുള്ളതിൽ നിന്ന് വലിയ വ്യത്യാസം WCCയുടെ പ്രശ്നത്തിലേക്ക് വന്നപ്പോൾ ഞാൻ കാണുന്നുണ്ട്. സൂര്യനെല്ലി കേസിലെ പെൺകുട്ടി ചീത്തയായിരുന്നു എന്ന് പറയാൻ ഒരു ജഡ്ജടക്കം തയ്യാറായി.
തയ്യാറായി.
എന്തുകൊണ്ട് അവൾ ഓടി രക്ഷപ്പെട്ടില്ല എന്ന് ചോദിച്ചു. അവൾ ചീത്ത സ്വഭാവമുള്ളവളായിരുന്നു എന്ന് പറഞ്ഞു. ഇപ്പോ അങ്ങനെ പറയില്ല.
പറയില്ല. ഡൂൾ ടോക്കിൽ നമ്മളോടൊപ്പം ഇന്നുള്ളത് എഴുത്തുകാരിയും സാമൂഹ്യ പ്രവർത്തകയുമായ Sarah Joseph ആണ്. ടീച്ചർ ഇന്ന് കോഴിക്കോട് നടക്കുന്ന പൂർണ്ണ കൾച്ചറൽ ഫെസ്റ്റിന്റെ സീസൺ 2-ൽ പങ്കെടുക്കുന്നതിനായാണ് എത്തിയത്. Teacher, welcome. Teacher, എനിക്ക് ആദ്യമായിട്ട് ചോദിക്കാനുള്ളത്, നിലവിലെ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ സാഹചര്യങ്ങൾ കണക്കിലെടുക്കുമ്പോൾ എഴുത്തിന്റെ രാഷ്ട്രീയം നമ്മളെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത്?
എഴുത്തിന്റെ രാഷ്ട്രീയം എന്ന് പറഞ്ഞത് അത് പ്രഖ്യാപിതമായ രാഷ്ട്രീയമൊന്നുമല്ല, അതതിനകത്ത് അന്തർലീനമാണ്. ഒരു നോവലോ ഒരു കഥയോ ഒരു കവിതയോ എഴുതുമ്പോൾ അതിനകത്ത് ഒരു പൊളിറ്റിക്സ് ഉണ്ടായിരിക്കും. ആ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ഇന്നിപ്പോൾ നമ്മൾ വ്യാഖ്യാനിക്കുന്ന തരത്തിലുള്ള ഒരു കക്ഷി രാഷ്ട്രീയ പൊളിറ്റിക്സോ അങ്ങനെയൊന്നുമല്ല. ഒരു എഴുത്തുകാരൻ്റെ അല്ലെങ്കിൽ ഒരു എഴുത്തുകാരിയുടെ അനുഭവത്തിൽ നിന്ന്, ചരിത്രബോധത്തിൽ നിന്ന്, സമൂഹത്തെക്കുറിച്ചുള്ള തിരിച്ചറിവിൽ നിന്നോ ഒക്കെ ഉരുത്തിരിഞ്ഞ് വരുന്ന ഒന്ന് ബോധപൂർവമായോ അബോധപൂർവമായോ, മിക്കവാറും അബോധപൂർവമായിട്ട് ആയിരിക്കും ആ എഴുത്തിൽ പ്രതിഫലിക്കുന്നതാണ് അതിൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത്. അതേസമയം ആ പുസ്തകം അല്ലെങ്കിൽ ആ കൃതി വായനക്കാരിലേക്ക് എത്തുമ്പോൾ വായനക്കാർ അത് അവരുടേതായ കാഴ്ചപ്പാടിൽ, അവരുടേതായ രാഷ്ട്രീയ ബോധത്തിൽ, അവരുടേതായ നീതിബോധത്തിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിൽ വായിക്കുകയും വ്യാഖ്യാനിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പുസ്തകത്തിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത്. ജനകീയമാണ്, അത് ജനാധിപത്യപരമാണ്. ഒരു പുസ്തകത്തെ എങ്ങനെ വേണമെങ്കിലും വായിക്കാൻ വായനക്കാർക്ക് അവകാശമുണ്ട്. ഒരാൾ പോസിറ്റീവായിട്ട് വായിക്കുന്ന വേറൊരാൾക്ക് നെഗറ്റീവായിട്ട് വായിക്കാം. രണ്ടും അത് അവിടെ ഉണ്ട് എന്നുള്ളതാണ് അതിൻ്റെ പൊളിറ്റിക്സ്. അങ്ങനെ നോക്കുമ്പോൾ വളരെ ജനാധിപത്യപരമായ ഒരു പ്രക്രിയയാണ് എഴുത്തും വായനയും എന്ന് പറയുന്നത്.
ഇപ്പൊ ഒരു കലയുടെ ലോകത്ത് അല്ലെങ്കിൽ എഴുത്തിന്റെ ലോകത്ത് നിന്ന് തന്നെ എടുത്തു പറയാം. അങ്ങനെയുള്ളപ്പോ ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു സ്ത്രീ എത്രത്തോളം സ്വാതന്ത്ര്യമാണ് ഈ കലയുടെ ലോകത്ത് അനുഭവിക്കുന്നത് അല്ലെങ്കിൽ ലഭിക്കുന്നത്?
എഴുത്ത് എന്ന് പറയുന്നത് സ്വതന്ത്രമായിരിക്കണം. സ്വതന്ത്രമായിരുന്നാൽ മാത്രമേ എഴുത്തിന് അതിൻ്റേതായ ദൗത്യം നിർവഹിക്കാനായിട്ട് പറ്റുള്ളൂ. എഴുതുന്നയാളിൻ്റെ സ്വാതന്ത്ര്യത്തെ തടയുന്ന നിരവധി സാമൂഹിക രാഷ്ട്രീയ ഘടകങ്ങളുണ്ടായിരിക്കും. അതിന് കീഴ്പ്പെട്ടുകൊണ്ട് എഴുതുമ്പോൾ എഴുത്ത് സ്വതന്ത്രമാവുകയോ അല്ലെങ്കിൽ അതിരുകളില്ലാത്തതാവുകയോ ചെയ്യില്ല. അത് പലതരത്തിലുള്ള തടസ്സങ്ങൾ അനുഭവിച്ചുകൊണ്ടായിരിക്കും ആവിഷ്കരിക്കപ്പെടുക. അങ്ങനെ തടസ്സങ്ങൾ അനുഭവിച്ചുകൊണ്ടല്ലാതെ ആവിഷ്കരിക്കാൻ കഴിയുന്ന വിധത്തിൽ എഴുതുന്നയാൾ സ്വതന്ത്രമായിട്ട് എഴുതാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാവണം. അത്തരത്തിലുള്ള ഒരു സാഹചര്യം ഇല്ലാത്തതിൻ്റെ കാരണം പ്രത്യേകിച്ചും നമ്മൾ ഹൈലി പൊളിറ്റിക്കലായിട്ടുള്ള കേരളത്തിൽ, ഹൈലി പൊളിറ്റിക്കൽ ഒരു അവബോധമുള്ള കേരളത്തിലെ താല്പര്യങ്ങളാണ്. പലതരത്തിലുള്ള താല്പര്യങ്ങളുണ്ടായിരിക്കും. സ്വന്തം രാഷ്ട്രീയ പാർട്ടിയുടെ താല്പര്യങ്ങൾ, സ്വന്തം മതത്തിൻ്റെ താല്പര്യങ്ങൾ, സ്വന്തം പിന്നെ ലിംഗപരമായ താല്പര്യങ്ങൾ, ഇതൊക്കെ എഴുത്തിനെ ബാധിക്കും. ജാതിപരമായ താല്പര്യങ്ങൾ, ഇതൊക്കെ എഴുത്തിനെ ബാധിക്കും. ഇതൊന്നും അല്ലാത്ത വളരെ സ്വതന്ത്രമായിട്ട് എഴുതാൻ കഴിയുന്ന നീതിയെ തേടുന്ന ഒന്നായിരിക്കണം എഴുത്ത്. നീതിയും സൗന്ദര്യവും സ്വാതന്ത്ര്യവും ഒന്നിച്ചാണ് എഴുത്തിൽ പോവുക.
പോകുന്നത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോ ഭരണകൂടത്തിനോട് സംസാരിച്ചത് കൊണ്ട് അല്ലെങ്കിൽ സംഘപരിവാറിനെതിരെ സംസാരിച്ചത് കൊണ്ടെല്ലാം അരുന്ധതി റോയ് പോലുള്ള എഴുത്തുകാർ ഒട്ടനവധി നിയമ നടപടികൾ നേരിടുന്നുണ്ട്. അത്തരം നീക്കങ്ങൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അത് ഭരണകൂടത്തിന് അധികാര ശക്തിയുണ്ട്. പവർ അവരുടെ കയ്യിലാണ്, ആയുധം അവരുടെ കയ്യിലാണ്, നിയമ സംവിധാനങ്ങളും നിയമപാലകരും അവരുടെ കയ്യിലാണ്. അത് ഒരു അധികാര ശക്തിയാണ്. ആ അധികാര ശക്തിക്ക് അരുന്ധതി റോയെ പോലെയുള്ള ഒരു വ്യക്തിയുടെ എഴുത്തിനെ നേരിടാൻ ഭയമുണ്ടായിരിക്കും. എല്ലാ ഫാസിസ്റ്റുകളും ഭീരുക്കളാണ്, നമുക്കറിയാം. അവർ ഭയന്നതൊക്കെ വാക്കുകളെയാണ്. കാരണം വാക്കുകൾക്ക് ആയുധങ്ങളെക്കാൾ മൂർച്ചയുണ്ട് എന്നുള്ള ഒരു യാഥാർത്ഥ്യം ഒരു പക്ഷെ എഴുത്തുകാരെക്കാളും വായനക്കാരെക്കാളും അധികം മനസ്സിലാക്കിയിട്ടുള്ളത് ഭരണാധികാരികളാണ്, ഭരണകൂടങ്ങളാണ്.
യെസ്.
കാരണം അവർ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത് ഇവരെന്ത് എഴുതുന്നു, എന്ത് പ്രസംഗിക്കുന്നു, എന്ത് ചെയ്യുന്നു, ഇതെങ്ങനെ നമ്മുടെ കസേര തെറിക്കാൻ കാരണമാകും എന്നുള്ളതാണ്.
കാര്യം.
മനസ്സിലായി? അപ്പൊ എഴുത്ത് സ്വതന്ത്രമാകും തോറും, എഴുത്ത് അതിന്റെ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച് സർവതന്ത്ര സ്വതന്ത്രമായിട്ട് മുന്നോട്ട് അങ്ങനെ പോകും തോറും അതിനെ ബലമായി പിടിച്ച് നിർത്തേണ്ട ഒരു ഉത്തരവാദിത്വം തങ്ങളുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി ആവശ്യമാണെന്ന് ഭരണകൂടങ്ങൾ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ഭരണകൂടങ്ങൾ നാടുകടത്തുന്നു, അതല്ലെങ്കിൽ പലതരത്തിലുള്ള നിയമ നടപടികൾ കൊണ്ടുവന്ന് അവരെ ജയിലിലടയ്ക്കുന്നു.
ഉം, ഉം.
അത് അനേക കാലമായിട്ട് തുടർന്നു വരുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ സൽമാൻ റുഷ്ദിയെ പോലെയൊക്കെയുള്ള റൈറ്റർ പുറത്തിരുന്നിട്ടും എഴുതിക്കൊണ്ടിരിക്കുന്നു അല്ലേ?
കാര്യം എഴുതിക്കൊണ്ട്. ഉം,
അപ്പോൾ ഓടിപ്പോകേണ്ടി വരുന്നു പലർക്കും.
ഉം,
അതല്ലെങ്കിൽ ഇപ്പോൾ അരുന്ധതി റോയ്ക്ക് നിരന്തര ഭീഷണികൾ മുഴക്കിക്കൊണ്ടിരിക്കുന്നു.
ഉം,
പക്ഷേ അരുന്ധതി റോയെ പോലുള്ള ഒരു എഴുത്തുകാരി ഇന്ത്യൻ യാഥാർത്ഥ്യത്തെ ഉറക്കെ വിളിച്ചു പറയുകയാണ് ചെയ്യുന്നത്.
ഉം, ഉം.
ഇന്ത്യൻ യാഥാർത്ഥ്യത്തെ കുറിച്ചിട്ട് ഒരു തലത്തിലുള്ള റെസ്ട്രിക്ഷൻസും ഇല്ലാതെ, ഒരു തടസ്സവും ഇല്ലാതെ ഇതാണ് ഇന്ത്യൻ യാഥാർത്ഥ്യം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇല്ല. ഉം.
ഒരുപക്ഷെ ഈ അടുത്ത കാലത്ത് പൊന്തി വന്ന ധ്രുവ് റാത്തിയെ പോലെ, ധ്രുവ് റാത്തി വേറെ ഒരു തരത്തിലാണ് അത് കൈകാര്യം ചെയ്യുന്നത്.
യെസ്.
പക്ഷേ അരുന്ധതി റോയി ലിറ്ററേച്ചറിലും അവരുടെ രാഷ്ട്രീയ ലേഖനങ്ങളിലും അവരുടെ ലോകബോധത്തിലും നിന്നുകൊണ്ടാണ് അതിനെ വിലയിരുത്തുന്നത്.
അപ്പം ടീച്ചർ തന്നെ നേതൃത്വം കൊടുത്ത മാനുഷി ഉൾപ്പെടെയുള്ള വിമോചന പ്രസ്ഥാനങ്ങൾ അല്ലെങ്കിൽ സംഘടനകൾ, അവിടെ നിന്ന് ഇന്ന് നമ്മൾ WCC വരെ എത്തി നിൽക്കുമ്പോൾ അത്തരം സ്ഥാപനങ്ങളെ അല്ലെങ്കിൽ സംഘടനകളെ എങ്ങനെയാണ് നമ്മുടെ സമൂഹം വിലയിരുത്തുന്നത് ഇപ്പോഴും?
മുമ്പുള്ളതിൽ നിന്ന് വലിയ വ്യത്യാസം WCCയുടെ പ്രശ്നത്തിലേക്ക് വന്നപ്പോൾ ഞാൻ കാണുന്നുണ്ട്. അതായത് ഇപ്പോൾ മാനുഷി തൊട്ട് സ്ത്രീ വിമോചന പ്രസ്ഥാനങ്ങൾ പ്രസ്ഥാനം നിരവധി ഗ്രൂപ്പുകളായിട്ടും സംഘടനകളായിട്ടും അതുപോലെ തന്നെ അങ്ങനെ രൂപീകരിച്ച് അവർ പ്രവർത്തിച്ചപ്പോൾ ഒക്കെ വിയോജിപ്പുകളും യോജിപ്പുകളും ഉണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
ഈ ആശയത്തെ സ്വാംശീകരിക്കാൻ മടിയുണ്ടായിരുന്നു.
ഉം.
അതിന് പല കാരണം, മനുഷ്യര് മതപരമായ അടിമകളാണ്, രാഷ്ട്രീയമായ അടിമകളാണ്, ലിംഗപരമായ പിന്നെ വിവേചനത്തിന്റെ അടിമകളാണ്.
യെസ്. ഉം. ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ ഒരു തരം സ്വയം പൊളിച്ചു മാറ്റിക്കൊണ്ടല്ലാതെ, ഇത്തരത്തിലുള്ള സ്വയം തിരുത്തിക്കൊണ്ടല്ലാതെ ഇത്തരത്തിലുള്ള നവീന ആശയങ്ങളെ അല്ലെങ്കിൽ നവീന നീതികളെ എടുക്കാൻ പറ്റില്ല, സ്വീകരിക്കാൻ പറ്റില്ല.
ഉം, ഉം. ഉം.
അതുകൊണ്ട് കാലം വേണ്ടി വരും, അതിന് ടൈം വേണ്ടി വരും.
അതെ, സമയം.
അപ്പൊ മനുഷ്യ 85-ലാണെങ്കിൽ 85-ൽ നിന്ന് 25-ലേക്ക് നമ്മൾ എത്തുമ്പോൾ ആ ആശയത്തിന്റെ വളർച്ചയും വികാസവും ജനഹൃദയങ്ങൾ ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ് WCCയിലെ. പക്ഷേ WCCയുടെയും ആദ്യ കാലഘട്ടത്തിൽ ആ പെൺകുട്ടികളെ അംഗീകരിച്ചില്ല എന്ന് മാത്രമല്ല, സോഷ്യൽ മീഡിയ വലിയ ആക്രമണമാണ് അവർക്ക് നേരെ അഴിച്ചുവിട്ടത്.
ഉം. ഉം, ഉം.
ഇത് ഒരു തരത്തിലുള്ള അവഗണനയിൽ നിന്ന് വന്നതാണ്. പുരുഷ സമൂഹം ഇങ്ങനെ ആയിരിക്കും എന്നുള്ളത് സ്വീകരിക്കാൻ തയ്യാറില്ലാത്ത മനസ്സ് അങ്ങനെയാണ് അറ്റാക്ക് ചെയ്യുന്നത്.
ഉം.
പക്ഷെ അവരങ്ങനെയാണ് എന്ന് നിയമപരമായി കാട്ടിയപ്പോൾ അല്ലെങ്കിൽ കമ്മീഷൻ ചൂണ്ടിക്കാട്ടിയപ്പോൾ രോഷം ഇളകുകയാണ്.
രോഷം.
മനസ്സിലായില്ലേ? അത് ജനരോഷമായിട്ട് മാറുകയാണ്. അവരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് WCCയുടെ കൂടെ നിൽക്കുന്നു എന്ന കാഴ്ച അപൂർവം കുറച്ച് പേരല്ലാതെ WCCയുടെ കൂടെ അല്ലാത്ത ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന് ശേഷം.
ഉം, ഉം.
അത് കാണിക്കുന്നത്, ഞാൻ സൂര്യനെല്ലി കേസ് ഓർക്കുകയാണ്.
ഉം, ഉം.
സൂര്യനെല്ലി കേസിലെ പെൺകുട്ടി ചീത്തയായിരുന്നു എന്ന് പറയാൻ ഒരു ജഡ്ജടക്കം തയ്യാറായി.
തയ്യാറായി. ഉം.
എന്തുകൊണ്ട് അവൾ ഓടി രക്ഷപ്പെട്ടില്ല എന്ന് ചോദിച്ചു.
ഉം, ഉം.
അവൾ ചീത്ത സ്വഭാവമുള്ളവളായിരുന്നു എന്ന് പറഞ്ഞു. ഇപ്പോ അങ്ങനെ പറയില്ല.
അറിയില്ല.
അങ്ങനെ പറയാനുള്ള റൈറ്റ് നമുക്കില്ല എന്നും അത് സ്ത്രീയുടെ അവകാശത്തിൻ്റെയും സ്ത്രീയുടെ പിന്നെ വ്യക്തിത്വത്തിൻ്റെ ഒക്കെ ഒരു പ്രശ്നമായിട്ട് കാണാൻ കഴിയുന്ന വിധത്തിലുള്ളൊരു മാറ്റം ഉണ്ടായിട്ടുണ്ട്.
ഉം ഉം ഉം.
അത് നമുക്ക് സോഷ്യൽ മീഡിയയിലെ പ്രതികരണങ്ങളിൽ നിന്ന് തന്നെ അതിൻ്റെ ജനകീയ സ്വഭാവം മനസ്സിലാക്കാൻ സാധിക്കും.
ഇപ്പൊ ടീച്ചർ പൂർണ്ണയുടെ വേദിയിൽ തന്നെ പറയുണ്ടായി, എല്ലാ മതങ്ങളും സ്ത്രീകൾക്കെതിരാണ്, അല്ലെങ്കിൽ മതത്തിൽ ജനിച്ചു പോയത് തന്നെ ഒരു ജനാധിപത്യ വിരുദ്ധമായി പോയി.
അതെ അതെ,
അത്തരം തിരിച്ചറിവുകളിലേക്കൊക്കെ ടീച്ചർ എങ്ങനെയാണ് എത്തിയത്?
അത് നമ്മളുടെ അന്വേഷണങ്ങളാണ്.
ഉം.
നമുക്ക് തിരിച്ചറിവ് എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ അവിടെ പറഞ്ഞതുപോലെ നമ്മൾ ജനിച്ച് വളർന്ന് പിന്നെ കുറേ അറിവ് നേടുന്നു. അത് അറിവ് എന്ന് പറയുന്നത് കുടുംബത്തിൽ നിന്നും പരിസരത്തു നിന്നും പാഠപുസ്തകങ്ങളിൽ നിന്നും അധ്യാപകരിൽ നിന്നൊക്കെ കിട്ടുന്നതാണ് അറിവ് എന്ന് പറയുന്നത്.
ഉം. ഉം.
അത് ഒരു കാര്യം നമുക്ക് അറിയാമെന്ന് മാത്രം. പക്ഷെ ഒരു കാര്യം ശരിയാണോ തെറ്റാണോ നീതിയാണോ അനീതിയാണോ എന്നുള്ളത് നമ്മുടെ മുമ്പിൽ വെളിപ്പെടുമ്പോഴാണ് നമ്മൾക്ക് തിരിച്ചറിവ് ഉണ്ടാകുന്നത്.
ഉം. ഉം. ഉം.
ആ വെളിപ്പെടലിന് നമുക്ക് അന്വേഷണങ്ങൾ ആവശ്യമാണ്. ഇപ്പോൾ എല്ലാ ആളുകളും നീതി അന്വേഷിക്കുന്നു എന്ന് പറയുമ്പോൾ നീതി വെളിപ്പെട്ട് വെളിപ്പെട്ട് വരുന്ന ഒന്നാണത്, മനസ്സിലായി?
ഉം. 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 ഉം.
എന്നാലും നീതി നമുക്കറിയാം ആപേക്ഷികമാണ്.
ഉം.
എൻ്റെ നീതി ആയിരിക്കില്ല ഒരു പക്ഷേ ഞാൻ നീതി എന്ന് പറയുന്നതോ സൗന്ദര്യം എന്ന് പറയുന്നതോ അല്ലെങ്കിൽ ഉദാത്തം എന്ന് പറയുന്നതോ ആയിരിക്കില്ല ഒരു മാർജിനലൈസ്ഡ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ നീതി എന്ന് പറയുന്നത്.
എനിക്കില്ല. ഉം. ഉം.
അവൾക്ക് കൂടുതൽ സംഗതികൾ ആവശ്യമായിട്ട് വരും.
ഉം. ഉം.
നിറത്തിൻ്റെ പേരിൽ, ജാതിയുടെ പേരിൽ, ദാരിദ്ര്യത്തിൻ്റെ പേരിൽ ഏറ്റവും കൂടുതൽ അവഗണിക്കപ്പെടുകയും നിന്ദിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം വേറൊരു ക്ലാസ്സിലുള്ള ഒരു സ്ത്രീയുടെ നീതി ആയിരിക്കില്ല അവൾക്ക് വേണ്ടി.
ഉം. ഉം. ഉം.
കൂടുതൽ നീതിയാണ്, കൂടുതൽ, വളരെ കൂടുതൽ നീതി ആവശ്യപ്പെടുന്നുണ്ട് അവള്.
ഉം. ഉം.
ആ വളരെ കൂടുതൽ നീതി കൊടുക്കാൻ തക്ക വിധത്തിൽ സമൂഹം വികസിക്കണം, വളരണം, മനസ്സിലായില്ലേ?
ഉം. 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 ഉം.
ആ വളരെ കൂടുതൽ നീതി അവളുടെ ജനാധിപത്യ അവകാശമാണ് എന്നുള്ള ഒരു തിരിച്ചറിവിലേക്ക് സമൂഹം വളരണം.
സമൂഹം വരെ. ഇപ്പോൾ വനിതാ സംവരണം പോലുള്ള ബില്ലുകൾ അല്ലെങ്കിൽ അതിന്റെ നടത്തിപ്പുകൾ, നീക്കങ്ങൾ, അതിനെ കുറിച്ചിട്ട് ടീച്ചർക്ക് എന്താണ് പറയാനുള്ളത്?
വനിതാ സംവരണം ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ എന്നുള്ള രീതിയിൽ ആവശ്യമാണ്, വേണ്ടാന്ന് പറയാൻ നമുക്ക് പറ്റില്ല.
ഉം. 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 ഉം.
കാരണം എല്ലാ തരത്തിലും നിഷേധിക്കപ്പെട്ട് പിന്നെ അംഗീകാരമില്ലാതെ നിൽക്കുന്ന ഒരു ജനവിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു ചോദ്യം ചോദിക്കാനെങ്കിലും ഒരു സ്പേസ് അവർക്ക് കിട്ടുകയാണ് അവിടെ ചെയ്യുന്നത്.
ഉം. വേണം. ഉം. ഉം.
പക്ഷെ സംവരണമല്ല അവകാശം എന്ന് പറയുന്നത്.
ഉം.
ഇപ്പോ ഇന്ത്യയിലെ സ്ത്രീ പുരുഷന്മാർക്ക് ജാതി, മത, ലിംഗ, സാമ്പത്തിക പരിഗണനയില്ലാതെ, വർഗപരമായ പരിഗണനയില്ലാതെ എല്ലാവർക്കും ഒരു വോട്ട്, ആ ഒരു വോട്ടിന് ഒരു മൂല്യം എന്നുള്ളതാണ്.
ഉം. ഉം. ഇല്ല. ഒരു മൂല്യം. ഉം.
ഒരു വോട്ട് ഒരു മൂല്യമാണ് തുല്യത എന്ന് പറയുന്നത്. ഭരണഘടനാപരമായ തുല്യത എന്ന് പറയുന്നത് ഒരു വോട്ട് ഒരു മൂല്യം എന്നുള്ളതാണ്. അത് മാത്രമേ നമുക്ക് അറിയുള്ളൂ.
ഉം. ഉം. ഉം.
പക്ഷേ ഈ ഒരു വോട്ടും ഒരു മൂല്യവുമുള്ള തുല്യതയുള്ള വ്യക്തികളെ തുല്യ നിലയിലുള്ള സാമൂഹിക പരിഗണന നൽകുന്നുണ്ടോ എന്നുള്ളിടത്താണ് ക്വസ്റ്റ്യൻ. ഈ സാമൂഹിക പരിഗണന കൾച്ചറലായിട്ട് അമർച്ച ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ളിടത്ത് ഉണ്ടാകുന്ന ഒന്നാണ് തുല്യനീതിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടം എന്ന് പറയുന്നത്.
അതെ,
അപ്പൊ ഇപ്പൊ തുല്യനീതിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിലാണ് WCC പോലെയുള്ള സംഘടനകൾ.
വരുന്നത്.
അപ്പൊ തുല്യനീതിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിലാണ് ജാതി വിരുദ്ധ പോരാട്ടങ്ങൾ, ട്രാൻസ്ജെൻഡറുകളുടെ പോരാട്ടങ്ങൾ, സ്ത്രീകളുടെ പോരാട്ടങ്ങൾ.
ഉം.
ഈ ഭരണഘടന വാഗ്ദാനം ചെയ്യുന്ന തുല്യനീതി, ആ തുല്യനീതി അവകാശമാണ്, റിസർവേഷൻ അല്ല.
ഉം. അതെ,
മനസ്സിലായില്ലേ? അപ്പൊ തുല്യനീതിയിലേക്കുള്ള പല ഒരു ഒരു എന്താ പറയാ യാത്രയുടെ പാതയിൽ ചവിട്ടി നിൽക്കാൻ ഒന്ന് കാല് ഉയർത്തി വെക്കാനുള്ള ഒരു കല്ല് മാത്രമാണ് ഏത് റിസർവേഷൻ എന്ന് പറയുന്നത്. റിസർവേഷൻ പോവുകയും അവകാശം കൈവരിക്കുകയും വേണം.
വേണം. ഇപ്പം ടീച്ചർ പറയുകയുണ്ടായി, ഉറക്കത്തിൽ പോലും വിലക്കുന്ന സദാചാരം, അല്ലെങ്കിൽ അത്തരത്തിൽ നമ്മളെ വേട്ടയാടുന്ന ഒരുപാട് മനോഭാവങ്ങൾ അല്ലെങ്കിൽ പെരുമാറ്റങ്ങൾ, കാഴ്ചപ്പാടുകളെല്ലാം ഉണ്ട്.
അതെ,
അത്തരം കാഴ്ചപ്പാടുകളോട് ടീച്ചർക്ക് എന്താണ് പറയാനുള്ളത്?
അത് നമ്മൾ പരിഹരിക്കേണ്ട ഒരു പ്രശ്നം. ഒരു പെൺകുട്ടി ഉറങ്ങുമ്പോൾ അവളുടെ ഉടുപ്പ് നീങ്ങിപ്പോയി എന്നുള്ളത് അവളെ അടക്കൊതുക്കത്തിൽ വളർത്തുന്ന പാരൻസിനെ സംബന്ധിച്ചിടത്തോളം അവര് വളരെയധികം ശ്രദ്ധയോടുകൂടി പാലിക്കുന്ന ഒരു കാര്യമാണ്.
ഉം. ഉം.
കുട്ടിക്ക് അടക്കൊതുക്കില്ല എന്നാണ്, ഉറക്കത്തിലും അടക്കൊതുക്കില്ല എന്ന് പറയുന്ന ഒരു സംഗതിയാണത്.
ഉം. ഉം.
ഞാനൊക്കെ കുട്ടിക്കാലത്ത് അനുഭവിച്ചുള്ളൂ. എൻ്റെ അമ്മ എന്നെ ഭയങ്കരമായിട്ട് നുള്ളി വേദനിപ്പിക്കുമായിരുന്നു അങ്ങനെയൊക്കെ സംഭവിച്ചാൽ, ഉടുപ്പ് ഒക്കെ നീങ്ങിപ്പോയാൽ.
ഉം. ഉം.
അടക്കം ഒതുക്കത്തിൽ വേണം പെൺകുട്ടികൾ കിടക്കാനും ഇരിക്കാനും നടക്കാനും.
ഉം.
നോക്കൂ, മനുഷ്യ ശിശു മാത്രമാണ് ഈ ചലനങ്ങൾ നിയന്ത്രിക്കപ്പെടുന്ന ഒരു ജീവി വിഭാഗം എന്ന് പറയുന്നത്.
ഉം. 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 ഉം.
അത് നമ്മൾ കുറച്ചും കൂടി ബുദ്ധിയും വളർച്ചയും വികാസവും നേടി സാമൂഹിക ജീവിതം എന്ന് പറയുന്ന ഒരു ചട്ടക്കൂടിനകത്തേക്ക് പ്രവേശിച്ചതുകൊണ്ട് സംഭവിച്ചതാണ്.
ഉം. ഉം.
ഒരു ജീവജാലങ്ങളിലും ചലനങ്ങൾ നിയന്ത്രിക്കപ്പെടുന്നില്ല, അവരവരുടെ രീതിയിലാണ് ചലിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓ, ഉം.
നമ്മൾ മനുഷ്യരെ മൊത്തം ആണും പെണ്ണും ചലനങ്ങൾ നിയന്ത്രിച്ചുകൊണ്ടാണ് പിന്നെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
അവരുടെ ചലനങ്ങൾക്ക് മര്യാദയുടെ, അതല്ലെങ്കിൽ വേണ്ടത് വേണ്ടാത്തത്, സ്ഥലം, കാലം ഒക്കെ പ്രസക്തമാണ്.
ഉം. ഉം.
അതിൽ വിശേഷിച്ചും ചലനങ്ങൾ നിയന്ത്രിക്കപ്പെടുന്നവളാണ് സ്ത്രീ എന്ന് പറയുന്നത്. സ്ത്രീയുടെ ഉടുപ്പ്, നടപ്പ്, കിടപ്പ്, ശരീരഭാഷ ഇതൊക്കെ തന്നെ സമൂഹത്താൽ നിയന്ത്രിക്കപ്പെടുന്നുണ്ട്, വസ്ത്രം ഒക്കെ.
ഉം. ഉം. ഉം.
മനസ്സിലായില്ലേ? അതിനോടൊക്കെ എതിരിട്ടുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ പറഞ്ഞ തുല്യാവകാശത്തിന്റെയും തുല്യാവകാശം നേടിയെടുക്കാനും നീതി നിഷേധനത്തിനെതിരായുള്ള പോരാട്ടത്തിനും ആ തിരിച്ചറിവുകൾ നമുക്ക് ആവശ്യമാണ്.
ഉം. ഉം.
അത് പതുക്കെയെങ്കിലും ഉണ്ടായി വരുന്നു എന്നുള്ളതാണ് സന്തോഷകരമായിട്ടുള്ള കാര്യം.
ടീച്ചർ ഇതിനു പുറമെ മറ്റൊരു കാര്യം കൂടെ സൂചിപ്പിക്കുകയുണ്ടായി. നമ്മുടെ കന്യാദാനം അല്ലെങ്കിൽ പതിവ്രത പോലുള്ള വാക്കുകളെല്ലാം മലയാളത്തിൽ ഉണ്ടായിരുന്നതല്ലെന്നും അത് സംസ്കൃതത്തിൽ നിന്ന് വന്നതാണെന്നുള്ളത്. അപ്പൊ അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാൻ കഴിയും?
ഞാനത് പറഞ്ഞ കോണ്ടെക്സ്റ്റ് എന്ന് പറഞ്ഞാല് കോണ്ടെക്സ്റ്റ് പെരിയാർ EVRനെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ്.
ഉം. ഉം. ഉം.
പെരുമാൾ മുരുകൻ തമിഴിൽ സംസാരിക്കുകയും അദ്ദേഹം ഒരു തന്തൈ എന്ന് പറയുന്നൊരു വാക്ക് ഉച്ചരിക്കുകയുണ്ടായി.
ഉം.
തമിഴ്നാട്ടിലുള്ളവരെ തന്തൈ പെരിയാർ എന്നാണ് EVRനെ വിളിക്കുന്നത്.
ആ. ഉം. ഉം.
അവര് തന്തൈ എന്ന് പറയുന്ന വാക്കിന് വളരെ ബഹുമാനം കൊടുത്തുകൊണ്ട് എന്താ പറയുക, ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന ഒരു വാക്കാണ് തന്ത തള്ള എന്നുള്ളത്.
വാക്ക്.
മലയാളത്തിന്റെ രീതിക്ക് തന്ത തള്ള ശകാര വാക്കാണ് അല്ലെ? പോ തള്ള എന്നാ നമ്മൾ പറയാ. അത് ബഹുമാനപൂർവ്വം പറയുന്ന വാക്കല്ല. പോ തന്ത എന്ന് പറയുന്നത് ബഹുമാനപൂർവ്വം പറയുന്ന വാക്കല്ല. ഈ ഒരു വ്യത്യാസം രണ്ട് ജനതകൾക്കിടയിലുണ്ട്. ഇത് എങ്ങനെ കൈവരിച്ചു എന്നുള്ളതിൽ പെരിയാറിന്റെ പങ്കാണ് ഞാൻ ചൂണ്ടിക്കാട്ടിയത്. സംസ്കൃത ഭാഷ സംസാരിക്കുന്ന ജനങ്ങളുടെ ബ്രാഹ്മണിക്കൽ ആണധികാര വ്യവസ്ഥയെ, അതിന്റെ സദാചാര മൂല്യങ്ങളെ, അതിന്റെ അനുഷ്ഠാനങ്ങളെ ഒക്കെ അപ്പാടെ സ്വീകരിച്ച് പകർത്തി നിലനിർത്തുന്നവരാണ് മലയാളികൾ. മനസ്സിലായില്ലേ? അത് നിലനിർത്തുകയാണ് നമ്മൾ ചെയ്തത്. എന്ന് തന്നെയുമല്ല, അത് നമ്മൾ ഇംഗ്ലീഷ് ഭാഷയോട്, കൊളോണിയൽ ഭാഷകളോടും അങ്ങനെ തന്നെയാണ് സമീപനം നമുക്കുണ്ടായിരുന്നത്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ തന്ത എന്നുള്ള വാക്ക് ഉപേക്ഷിച്ചിട്ട് പിതാവ് അല്ലെങ്കിൽ തത്തുല്യമായിട്ട് മറ്റു പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് മാന്യത കൽപ്പിക്കുന്നത്. അപ്പൊ ഒരു പദത്തിൽ മാന്യത എന്ന് പറയുന്നത് പിന്നെ അന്യരിൽ നിന്ന് കടം കൊണ്ട പദം കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. മനസ്സിലായില്ലേ? സ്ത്രീ എന്ന വാക്ക് നമ്മൾ പെണ്ണ് എന്ന് പറയുന്ന വാക്കിനെ വലിയ മോശം വാക്കായിട്ട് കാണുന്ന ആളുകളാണ്. വളരെ ചുരുക്കം ചില സന്ദർഭങ്ങളിലല്ലാതെ നമ്മളത് ഉപയോഗിക്കാറില്ല. EVR അന്ന് ചൂണ്ടിക്കാട്ടിയത് എവിടെ നിന്നാണ് ഇത്തരത്തിലുള്ള സ്ത്രീകളെ അടിമകളാക്കുന്ന തരത്തിലുള്ള സംസ്കാരം നമ്മൾ സ്വാംശീകരിക്കാനിടയായത്. അതിന്റെ വേരുകൾ കിടക്കുന്നത് ബ്രാഹ്മണിക്കൽ ആണധികാര വ്യവസ്ഥയിലും അതിന്റെ ഭാഷയിലും സാഹിത്യത്തിലുമാണ്. അതിനാൽ അതിനെ പൊളിച്ചു പരിശോധിക്കുക, ഈ വാക്കുകൾ ഉപേക്ഷിക്കുകയും ചെയ്യുക, ആ വാക്കുകൾ നീക്കം ചെയ്യാന്നാ പറഞ്ഞത്. അത് നീക്കം ചെയ്യുന്നതോട് കൂടിയിട്ട് ഒരു വാക്ക് എപ്പോഴും ഉള്ള ഒരു സംഗതിയെ പ്രതിനിധീകരിക്കുന്നത്. ഇപ്പൊ ഫോൺ എന്ന് പറയുന്നത് ഉള്ളത് കൊണ്ടാണ് ആ ഒരു വാക്കുണ്ടായത്. ഉള്ള ഒന്നിനെ മാത്രമാണ് വാക്ക് പ്രതിനിധീകരിക്കുക. ആ വാക്കേ കളഞ്ഞു കഴിഞ്ഞാൽ ആ ആശയത്തെ ഇല്ലാതെയാക്കാൻ സാധിക്കും എന്ന ഒരു തിരിച്ചിട്ടുള്ള ഒരു നിരീക്ഷണമാണ് EVR കൊണ്ടുവന്നത്. അതത്ര അയത്ന ലളിതമായിട്ടുള്ള ഒരു കാര്യം അല്ല. എങ്കിൽ പോലും ആ രീതിയിൽ തമിഴ് ഭാഷയിലേക്ക് ജനങ്ങളെ വലിയ ഒരു എന്താ പറയുക ജാഥ ജാഥയായിട്ട് കൊണ്ടുപോയ ഒരു അനുഭവമാണ് നമ്മൾ കാണുന്നത്. ആ ഒരു കൾച്ചറിന്റെ ബലം സ്വന്തം ഭാഷയോടും സ്വന്തം സംസ്കാരത്തോടും സ്വന്തം മണ്ണിനോടും, അല്ലെ? തായ് മണ്ണേ വണക്കം എന്ന് തമിഴർ പറയുന്ന അതേ ആവേശത്തോട് നമ്മളെപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? കേരളക്കാർ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. തായ് മണ്ണേ വണക്കം എന്ന് മാത്രമല്ല, അവരുടെ പാട്ടുകളിലും എല്ലാത്തിലും തമിഴ് എന്ന് പറയുന്ന പദം കടന്നു വരാത്ത തമിഴ് പാട്ടുകളില്ല. ഈ ഒരു അഭിമാന ബോധം, ഈ ഒരു എന്താ പറയാ തിരുത്തൽ, ഈ ഒരു വീണ്ടെടുക്കൽ, ആ ഒരു വീണ്ടെടുക്കൽ അവർ സാധ്യമാക്കിയതുപോലെ നമ്മൾ സാധ്യമാക്കിയില്ല. നമ്മുടെ സമുദായ പരിഷ്കർത്താക്കൾ എഴുത്തച്ഛനടക്കം ചെയ്തത് അതിനെ മിങ്കിളിയിക്കുകയായിരുന്നു, അതിനെ സമരസപ്പെടുത്തുകയായിരുന്നു. മനസ്സിലായി? അപ്പോ ഇപ്പൊ നമ്മൾ പരിശോധിക്കുമ്പോൾ ശബ്ദധാരാവലി എന്ന് പറയുന്ന നമ്മുടെ നിഘണ്ടു എടുത്ത് പരിശോധിച്ചാൽ അതിലെ ഒരു 10 പേജൊക്കെ കഴിഞ്ഞാലാണ് ഒരു തനി മലയാള വാക്ക് കിട്ടുന്നത്. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ തനി മലയാള വാക്ക് കിട്ടും. അതിനൊരു 10 പേജ് നമ്മൾ മറക്കേണ്ടി വരും. ബാക്കിയെല്ലാം തന്നെ സംസ്കൃത വാക്കുകളോ സംസ്കൃതത്തിൽ നിന്ന് തൽഭവങ്ങളോ തത്സമങ്ങളോ ഒക്കെ ആയിട്ട് കടന്നു വന്നിട്ടുള്ള വാക്കുകളാണ്. ആ ഒരു വ്യത്യാസം നമ്മുടെ ഈ രണ്ട് ജനതകൾ തമ്മിലുണ്ട്. പക്ഷേ സംസ്കൃത ഭാഷ സ്വാധീനിച്ചു, അല്ല, അതിന്റെ സ്വാധീനം കൊണ്ട് മലയാളത്തിലേക്ക് കടന്നു വന്ന കന്യക, പാതിവൃത്യം, ചാരിത്ര്യം തുടങ്ങിയ വാക്കുകളെ താലോലിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മളിപ്പോഴും.
മനസ്സിലായില്ലേ? അത് താലോലിക്കുമ്പോ എന്തുണ്ടാവും? അതുണ്ടാവും.
ഉണ്ടാവും.
ഭാര്യ പതിവ്രതയായിരിക്കണം, പുത്രി കന്യകയായിരിക്കണം, അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, ചാരിത്ര്യം സംരക്ഷിക്കപ്പെടണം.
ഉം ഉം.
ഇത് നിലനിന്നിരുന്ന ഒരു കാലഘട്ടത്തിന് കിട്ടിയ വലിയ വെട്ടലും തിരുത്തലുമാണ് ഫെമിനിസം കൊണ്ടുവന്നത്. മനസ്സിലായില്ലേ?
ഉം ഉം.
ഫെമിനിസം ക്വസ്റ്റ്യൻ ചെയ്തു. ഞാൻ കന്യകയാണെങ്കിൽ കന്യകയുടെ പുല്ലിംഗം എന്ത്?
യെസ്.
എൻ്റെ ഒരു കഥയുടെ പേര് കന്യകയുടെ പുല്ലിംഗം എന്നാണ്. കന്യകയുടെ പുല്ലിംഗം എന്നൊരു കഥ എഴുതിയത്. ഞാൻ കന്യകയാണെങ്കിൽ കന്യകയുടെ പുല്ലിംഗം എന്ത്, നീ ആരാണ് എന്നൊരു ചോദ്യം ഫെമിനിസം ചോദിച്ചു.
അതെ. ഉം ഉം.
ഞാൻ പതിവ്രതയാണെങ്കിൽ നീ എന്ത് തരത്തിലുള്ള വ്രതമാണ് അനുഷ്ഠിക്കുന്നതെന്ന് ചോദ്യം ചോദിച്ചു.
ഉം ഉം.
ആ ചോദ്യങ്ങൾ ചോദിക്കപ്പെട്ടതോടുകൂടിയിട്ട് ഭാഷയിലൊരു കലാപം ഉണ്ടാവുകയും അത്തരത്തിലുള്ള ചിന്ത വളരുകയും ചെയ്തു. അതാണ്.
ടീച്ചർ, ഈ അക്ഷരങ്ങളോടും അല്ലെങ്കിൽ എഴുത്തുകളെയൊക്കെ ഭയക്കുന്ന ഒരു സമൂഹമുണ്ട്. അത്തരത്തിലുള്ള ഒരു സമൂഹത്തോട് അല്ലെങ്കിൽ ഭരണകൂടത്തോടും തന്നെ പറയാം, അങ്ങനെയുള്ളവരോട് എന്താണ് ടീച്ചർക്ക് പറയാനുള്ളത്?
അല്ല, ഭരണകൂടം എല്ലായ്പ്പോഴും ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കണം.
ഉം
നല്ല ഭരണകൂടമായാലും, നല്ല ഭരണകൂടം എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല കേട്ടോ, നല്ലതായാലും ചീത്തയായാലും ഭരണകൂടം സദാ വിമർശനങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കണം.
ഉം ഉം
ഭരണകൂടത്തെ വിമർശിക്കാനുള്ള പരമാധികാരികളാണ് ജനങ്ങൾ.
ഉം
ഈ പരമാധികാരം ജനങ്ങളുടെ നാവിലൂടെ മാധ്യമങ്ങളും കൊണ്ടുവരണം.
ഉം ഉം.
മാധ്യമങ്ങൾ നാലാമത്തെ നെടുന്തൂണാണ്. നാലാമത്തെ നെടുന്തൂണായ മാധ്യമങ്ങളുടെ ദൗത്യം ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുക എന്നുള്ളതാണ്. ജനങ്ങൾക്കെല്ലാവർക്കും ഒറ്റക്കെട്ടായിട്ട് വന്നിട്ട് ഭരണകൂടത്തോട് സംസാരിക്കാൻ പറ്റില്ല.
കഴിയും.
അതിനാൽ ഭരണകൂടത്തോടുള്ള നിരന്തര ജാഗ്രത, നിരന്തരം പ്രതിപക്ഷമായിരിക്കുക എന്ന് പറയുന്ന ഉത്തരവാദിത്തമാണ് മാധ്യമങ്ങൾക്കുള്ളത്.
ഉം ഉം
അത് ആർക്ക് വേണ്ടിയിട്ടാണ്? ഭരണകൂടങ്ങൾക്ക് വേണ്ടിയല്ല, ഭരണകൂടത്തിന് വേണ്ടിയോ അതിന്റെ മറ്റ് സംവിധാനങ്ങൾക്കോ വേണ്ടിയല്ല, ജനങ്ങൾക്ക് വേണ്ടി ഇതിനെ വിമർശനാത്മകമായിട്ട് സമീപിക്കുന്നതിനാണ് മാധ്യമങ്ങൾ എന്ന് പറയുന്ന ഭരണഘടനയിലെ ഈ നാലാമത്തെ നെടുന്തൂൺ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്.
ഉം ഉം ഉം. ഇപ്പൊ കേരളത്തിലെ മാറുന്ന രാഷ്ട്രീയം അല്ലെങ്കിൽ മാറുന്ന ഇടതുപക്ഷം, മാറാത്ത കേരളത്തിലെ വലതുപക്ഷം, അല്ലെങ്കിൽ സംഘപരിവാർ നിലപാടുകൾക്ക് ലഭിക്കുന്ന മേൽക്കോയ്മ, അത്തരം കാര്യങ്ങളോടൊക്കെ ടീച്ചർക്ക് എന്താണ് പറയാനുള്ളത്?
അതായത് ഓരോ പ്രത്യയശാസ്ത്രത്തിനും അതിൻ്റേതായ എന്താ പറയുക, കൃത്യതയും അതിൻ്റേതായ ആദർശമൊക്കെ ഉണ്ടായിരിക്കും.
ഉം ഉം ഉം
ഒരു പ്രത്യയശാസ്ത്രം, കമ്മ്യൂണിസം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആ ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ ആദർശം അല്ലെങ്കിൽ ആശയം എന്ന് പറയുന്നത് ഇക്വാലിറ്റി ആണ്, തുല്യത.
ഉം ഉം
എന്ത് തരത്തിലുള്ള തുല്യത? വർഗപരമായ, ജാതിപരമായ, ലിംഗപരമായ, ജനാധിപത്യപരമായ തുല്യത, അല്ലെ?
ഉം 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 ഉം
സാമൂഹികവും സാമ്പത്തികവും ജനാധിപത്യപരവുമായ തുല്യത. ഇതാണ് ആ പ്രത്യയശാസ്ത്രത്തിന്റെ ആത്മാവ് എന്ന് പറയുന്നത്.
ഉം ഉം.
ഈ തുല്യത പ്രായോഗിക തലത്തിൽ നിഷേധിക്കപ്പെടുകയാണ് എങ്കിൽ ആ പ്രത്യയശാസ്ത്രം കടന്ന് വേറൊരു പ്രവർത്തനത്തിലേക്ക് അവർ പോകുന്നു എന്നാണ് അർത്ഥം.
ഉം ഉം.
ഗാന്ധിയൻ ദർശനങ്ങൾക്കായാലും അത് തന്നെയാണ്, മതങ്ങളുടെ കാര്യത്തിലായാലും അത് തന്നെയാണ്. യേശുക്രിസ്തു പറഞ്ഞതല്ല അനുവർത്തിക്കുന്നതെങ്കിൽ അതിൽ നിന്ന് അകന്നുപോയി എന്നർത്ഥം.
അതെ.
അപ്പൊ പ്രയോഗ പദ്ധതിയിലേക്ക് വരുമ്പോൾ കമ്മ്യൂണിസത്തിന് എന്ത് സംഭവിച്ചു എന്നുള്ളത് വളരെ വ്യക്തമായി നമ്മളിപ്പോൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്ലാം കഴിഞ്ഞ എന്താ പേര്?
ഓക്കെ ടീച്ചർ, thank you. Ragendu.